ബി.എം.എസ് അടൂർ മേഖല പള്ളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ, തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ കാൽനട പ്രചരണ ജാഥ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷനായി. adoor ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും രാവിലെ പതിനൊന്നിന് പഞ്ചായത്ത് സെക്രട്ടറി എസ് ഗണേഷ് കുമാർ ക്യാപ്റ്റനായി ആരംഭിച്ച കാൽനട പ്രചരണ ജാഥയ്ക്ക് ജില്ലാ സമിതി അംഗം രാജൻ പള്ളിക്കൽ പതാക നൽകി ഉദ്ഘാടനം ചെയ്തു.
തഴച്ചു വളരുമ്പോൾ അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുവാനോ അവർക്കെതിരെ ഒരു ചെറുവിരലെടുക്കുവാനോ ഈ നാട്ടിലെ പോലീസിനോ എക്സൈസിനോ അതുപോലുള്ള ഒരു സംവിധാനങ്ങൾക്കും കഴിയുന്നില്ല. ഒരു കാര്യത്തിൽ തർക്കമില്ല. ഒന്നാം പിണറായി ഗവൺമെന്റ് കാലഘട്ടത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉപദ്രവിച്ചുകൊണ്ടിരുന്നത് മറ്റുള്ള രാഷ്ട്രീയ സംവിധാനങ്ങളെയാണ്, മറ്റു സംഘടനകളെയാണെങ്കിൽ, ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നപ്പോൾ അവർ പരസ്പരം മത്സരിക്കുകയാണ്.
സമാപന സമ്മേളനം ബി എം എസ് സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഹോസ്പിറ്റൽ എംപ്ലോയീസ് സംഘ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് നസീറ സതീഷ്, മേഖലാ president K M Ratnakumar, vice president Chiranikkal Sreekumar, മേഖലാ സെക്രട്ടറി സി ടി അജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adoor.